നന്നായിട്ട് കരയുന്ന അല്ലെങ്കിൽ കരയിക്കുന്ന ദുഃഖപൂർണമായ മനോവികാരങ്ങൾ തുറന്നു കാണിക്കുന്ന കവിതകളാണ്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ വിലാപകാവ്യത്തെ അങ്ങനെ പല പല വ്യക്തികൾ പല പല രീതിയിൽ നിർവചനം നൽകിയിട്ടുണ്ട്. എൻസൈക്ലോപീഡിയയിൽ ബ്രിട്ടാനിക്കയിൽ വിലാപകാവ്യത്തെ ആണ് വിലാപകാവ്യം എന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ പറയണത്. ഒന്നുകൂടെ പറയാം. വ്യക്തിപരവും വികാരപരതയേക്കാൾ ചിഹ്ന ഒരു വ്യക്തിയുടെ മരണത്തിൽ അനുശോചിച്ചോ ജീവിതത്തിൽ ദുരന്തഭാവത്തെ അനുചോ എഴുതുന്ന ഭാവഗീതമാണ് വിലാപകാവ്യം. ഒരിക്കൽ കൂടി പറയാം. മൂന്നാം ശതകത്തിൽ ജീവിച്ചിരുന്ന തിയോക്രിറ്റസ് ഗ്രീക്ക് BC മൂന്നാം ശതകത്തിൽ ജീവിച്ചിരുന്ന തിയോക്രിറ്റസ് എന്ന ഗ്രീക്ക്. തിയോക്രിറ്റസിന്റെ പ്രധാന വിലാപകാവ്യങ്ങളിൽ ഒന്നാണ് ഹാർവെസ്റ്റ് ഹോം. Harvest Home. English 1591-ൽ സ്പെൻസർ എഴുതിയ ഡാഫ്നൈഡ എന്ന കൃതിയാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ആദ്യത്തെ വിലാപകാവ്യം. ഇനി ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഉത്കൃഷ്ട വിലാപകാവ്യങ്ങൾ, അതായത് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ചില വിലാപകാവ്യങ്ങളെ കുറിച്ച് പറയാം. മിൽട്ടൺ എന്ന വ്യക്തി എഴുതിയത് എക്സിഡസ് 1638-ൽ. അഡോണൈസ് 1821-ൽ. ടെന്നിസൺ എഴുതിയത് ഇൻ മെമ്മോറിയം. ആയിരം വ്യക്തി ടെന്നിസൺ എന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ എഴുതിയ വിലാപകാവ്യമാണ് ഇൻ മെമ്മോറിയം. തോമസ് ഗ്രേ എന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ എഴുതിയ ഒന്ന് തോമസ് ഗ്രേ എന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ 1751-ൽ. മാത്യു അർണോൾഡ് പലർക്കും അറിയായിരിക്കും. മാത്യു അർണോൾഡ് എന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ എഴുതിയ ഉത്കൃഷ്ട വിലാപകാവ്യമാണ് തൈസിസ്. ധൃതരാഷ്ട്ര വിലാപവും ഗാന്ധാരി വിലാപവും.
മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം എന്നറിയപ്പെടുന്നത് CS Subramanian പോറ്റിയുടെ ഒരു വിലാപം. CS Subramanian പോറ്റിയുടെ ഒരു വിലാപം എന്ന കൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യമായി അറിയപ്പെടുന്നത്. എം രാജവർമ്മയുടെ പ്രിയവിലാപത്തിലെ പ്രതിപാദ്യം എന്താണ്? 1903-ൽ എം രാജരാജവർമ്മ എഴുതിയ പ്രിയവിലാപം എന്ന കൃതിയുടെ പ്രതിപാദ്യം എന്ത്? തന്റെ പ്രിയങ്കരനായ അശ്വതി തിരുനാൾ മഹാരാജാവിന്റെ ദേഹവിയോഗം. അതായത് നമ്മുടെ എം രാജരാജവർമ്മയുടെ പ്രിയങ്കരനായ അശ്വതി തിരുനാൾ മഹാരാജാവിന്റെ ദേഹവിയോഗത്തെ തുടർന്നാണ് അദ്ദേഹം 1903-ൽ പ്രിയവിലാപം എന്ന കൃതി രചിച്ചത്. മലയാളത്തിലെ വിലാപകാവ്യ പ്രസ്ഥാനത്തിന് അടിത്തറ ഉറപ്പിക്കുകയും ശക്തി പകരുകയും ചെയ്തതാര്? മലയാളത്തിലെ വിലാപകാവ്യ പ്രസ്ഥാനത്തിന് അടിത്തറ ഉറപ്പിക്കുകയും ശക്തി പകരുകയും ചെയ്തതാര്? 21-ാം വയസ്സിൽ അന്തരിച്ച VC Balakrishna Panicker. അദ്ദേഹം എഴുതിയ വിലാപകാവ്യമാണ് ഒരു വിലാപം. 1908-ൽ ഒരു വിലാപം എന്ന കൃതി രചിച്ചു. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാലപ്പാട്ട് നാരായണ മേനോന്റെ തത്വചിന്താപരമായ വിലാപകാവ്യമേത്? നാലപ്പാട്ട് നാരായണ മേനോന്റെ തത്വചിന്താപരമായ വിലാപകാവ്യമേത്? കണ്ണുനീർ തുള്ളി. 1924-ൽ രചിച്ച കണ്ണുനീർ തുള്ളി രചിച്ചത് നാലപ്പാട്ട് നാരായണ മേനോൻ. തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടുകയാണ് എന്ന് കാവ്യമേത്? തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടുകയാണ് എന്ന് കുട്ടിക്കൃഷ്ണമാരാർ വിലയിരുത്തുന്ന വിലാപകാവ്യമേത്? ഉത്തരം കണ്ണുനീർ തുള്ളിയാണ്. അപ്പൊ കണ്ണുനീർ തുള്ളി ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിലാപകാവ്യമാണ്. അടുത്തൊരു വിലാപകാവ്യമാണ് വിധുരവിലാപം. വിധുരവിലാപം എന്നാൽ എന്ത്? കുട്ടിക്കൃഷ്ണ മാരാർ. അത് കണ്ണുനീർ തുള്ളി നമ്മൾ പറഞ്ഞല്ലോ. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യത്തിന് അവതാരിക എഴുതിയതാര്? കുട്ടിക്കൃഷ്ണ മാരാർ. പരീക്ഷകൾക്കൊക്കെ ചോദിക്കാം. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യത്തിന് അവതാരിക എഴുതിയതാര്? ഉത്തരം കുട്ടിക്കൃഷ്ണ മാരാർ.
ആശാന്റെ മാത്രം ദുഃഖമല്ല, കേരളത്തിന്റെ മൊത്തം ദുഃഖം പ്രതിപാദിക്കുന്ന കുമാരനാശാന്റെ വിലാപകാവ്യമേത്? ആശാന്റെ മാത്രം ദുഃഖമല്ല, കേരളത്തിന്റെ മൊത്തം ദുഃഖം ആശാൻ പ്രതിപാദിക്കുന്ന പ്രതിഭാധനൻ ആര്? AR Raja Raja Varma. പ്രരോദനം എന്ന കൃതിയിൽ ആശാൻ പ്രതിപാദിക്കുന്ന പ്രതിഭാധനനാണ് AR Raja Raja Varma. കമ്പിനുള്ള വിചിത്ര കൽപ്പനകൾ കൊണ്ടും സംസ്കൃത പദപ്രൗഢമായ പ്രൊഫസർ ആണ്. കണ്ണുനീർ തുള്ളി എന്ന കൃതിയിലെ ചില വരികൾ വായിക്കാം. ഹ സ്വാഗതം തത്വവിചാരമേ നിൻ ചുക്കിച്ചുളിഞ്ഞുള്ള കരങ്ങൾ വീണ്ടും തുടയ്ക്കുമെൻ കണ്ണുകൾ ജീവരക്തം ചാടട്ടെ ചിത് സൗഖ്യതനല്ലോ നീ. നമുക്കിന്ന് ചില ശ്രദ്ധേയമായ വിലാപ കൃതി ആരുടെ വിയോഗത്തെ തുടർന്നാണ് ഇത് രചിച്ചത്, ആരാണ് രചിച്ചതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി കണ്ണുനീർത്തുള്ളി. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് നാലപ്പാട്ട് രചിച്ചതാണ്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് നാലപ്പാട്ട് നാരായണ മേനോൻ രചിച്ചതാണ്. അടുത്ത് കണ്ണുനീർ എന്ന കൃതി വള്ളത്തോളിന്റെ വിയോഗത്തെ തുടർന്ന് മുത്തൂർ രാഘവൻ നായർ രചിച്ചതാണ്. കണ്ണുനീർ എന്ന കൃതി വള്ളത്തോളിന്റെ വിയോഗത്തെ തുടർന്ന് മുത്തൂർ രാഘവൻ നായർ രചിച്ചതാണ്. അടുത്ത് നമുക്കറിയാം രമണൻ എന്ന കൃതി ഇടപ്പള്ളി എന്ന രചയിതാവിന്റെ വിയോഗത്തെ തുടർന്ന് സുഹൃത്തായ ചങ്ങമ്പുഴ രചിച്ചതാണ്. രമണൻ എന്ന കൃതി ഇടപ്പള്ളിയുടെ വിയോഗത്തെ തുടർന്ന് ചങ്ങമ്പുഴ രചിച്ചതാണ്. എന്റെ പൊയ്പോയ പ്രാണൻ എന്ന കൃതി ഭാര്യയുടെ മരണത്തെ തുടർന്ന് വള്ളത്തോൾ ഗോപാലമേനോൻ, വള്ളത്തോൾ നാരായണ മേനോനല്ല, വള്ളത്തോൾ ഗോപാലമേനോൻ രചിച്ചതാണ്. എന്റെ പൊയ്പോയ പ്രാണൻ എന്ന കൃതി ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് വള്ളത്തോൾ ഗോപാലമേനോൻ രചിച്ചതാണ്. അടുത്ത് ലോകാന്തരങ്ങളിൽ എന്ന കൃതി നാലപ്പാട്ടിന്റെ വിയോഗത്തെ തുടർന്ന് നമ്മുടെ ബാലാമണിയമ്മ രചിച്ചതാണ്. ലോകാന്തരങ്ങളിൽ എന്ന കൃതി നാലപ്പാട്ടിന്റെ വിയോഗത്തെ തുടർന്ന് ബാലാമണിയമ്മ രചിച്ചതാണ്.
വിലാപ പഞ്ചവിംശതി. വിലാപ പഞ്ചവിംശതി എന്ന കൃതി വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെ തുടർന്ന് ഉള്ളൂർ രചിച്ചതാണ്. അശ്രുധാര എന്ന കൃതി പുലിയൂർ പുരുഷോത്തമൻ, അതായത് ഗുരുവിന്റെ വിയോഗത്തെ തുടർന്ന് ശിഷ്യനായ പാണ്ടനാട്ടിൽ ഗോപാലവാര്യർ രചിച്ചതാണ്. അശ്രുധാര എന്ന കൃതി പുലിയൂർ പുരുഷോത്തമൻ എന്ന ഗുരുവിന്റെ വിയോഗത്തെ തുടർന്ന് ശിഷ്യനായ പാണ്ടനാട്ടിൽ വാര്യർ രചിച്ചതാണ്. മൂന്ന് മഹാകവികളുടെ വിയോഗം എന്ന കൃതി ആശാൻ, വലിയ കോയി തമ്പുരാൻ, പുതുപ്പള്ളിൽ PK Panicker എന്നീ മൂന്ന് വ്യക്തികളുടെയും വിയോഗത്തെ തുടർന്ന് KR Kadassery രചിച്ചതാണ്. മൂന്ന് മഹാകവികളുടെ വിയോഗം എന്ന കൃതി ആശാൻ, വലിയ കോയി തമ്പുരാൻ, പുതുപ്പള്ളി PK Panicker എന്നീ മൂന്ന് വ്യക്തികളുടെ വിയോഗത്തെ തുടർന്ന് KR Kadassery രചിച്ച കൃതിയാണ്. ബാഷ്പധാര. ബാഷ്പധാര എന്ന കൃതി സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് പുത്തൻകാവ് മാത്തൻ തരകൻ രചിച്ചതാണ്. ബാഷ്പധാര എന്ന കൃതി സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് പുത്തൻകാവ് മാത്തൻ തരകൻ രചിച്ചതാണ്. തീവ്രരോദനം. തീവ്രരോദനം ആശാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ രചിച്ചതാണ്. തീവ്രരോദനം എന്നത് ആശാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ ആണ്. ചരമാനുശയം. ചരമാനുശയം എന്ന കൃതി വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ രചിച്ചതാണ്. ചരമാനുശയം എന്ന കൃതി വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ രചിച്ചതാണ്. അടുത്ത് നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ബാഷ്പാഞ്ജലി. ബാഷ്പാഞ്ജലി എന്ന കൃതി കൂട്ടുകാരന്റെ വിയോഗത്തെ തുടർന്ന് KK രചിച്ചതാണ്. ബാഷ്പാഞ്ജലി എന്ന കൃതി കൂട്ടുകാരന്റെ വിയോഗത്തെ തുടർന്ന് KK രാജ രചിച്ചതാണ്. ഹൃദയരോദനം എന്ന കൃതി അമ്മയുടെ വിയോഗത്തെ തുടർന്ന് TR Nair രചിച്ചതാണ്. ഹൃദയരോദനം എന്ന കൃതി അമ്മയുടെ വിയോഗത്തെ തുടർന്ന് TR Nair രചിച്ചതാണ്. മാതൃസ്മരണ. മാതൃസ്മരണയും അമ്മയുടെ വിയോഗത്തെ തുടർന്ന് CK Joseph. CK ജോസഫിന്റെ അമ്മയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹം രചിച്ച കാവ്യമാണ് മാതൃസ്മരണ. അപ്പൊ ഞാനിത് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ശ്രദ്ധേയമായ വിലാപകാവ്യങ്ങൾ കൃതി, വിയോഗം, കർത്താവ് എന്ന ക്രമത്തിൽ പറഞ്ഞു പോകാം.
കണ്ണുനീർ തുള്ളി എന്ന കൃതി ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് നാലപ്പാട്ട് നാരായണമേനോൻ രചിച്ചത്. കണ്ണുനീർ എന്ന കൃതി വള്ളത്തോളിന്റെ വിയോഗത്തെ തുടർന്ന് മുത്തൂർ രാഘവൻ നായർ രചിച്ചത്. രമണൻ എന്ന കൃതി സുഹൃത്തായ ഇടപ്പള്ളിയുടെ വിയോഗത്തെ തുടർന്ന് ചങ്ങമ്പുഴ രചിച്ചത്. എന്റെ പൊയ്പോയ പ്രാണൻ എന്ന കൃതി ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് വള്ളത്തോൾ ഗോപാലമേനോൻ രചിച്ചത്. ലോകാന്തരങ്ങളിൽ എന്ന കൃതി നാലപ്പാട്ടിന്റെ വിയോഗത്തിൽ ബാലാമണിയമ്മ രചിച്ചത്. വിലാപ പഞ്ചവിംശതി എന്ന കൃതി വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെ തുടർന്ന് ഉള്ളൂർ രചിച്ചത്. അശ്രുധാര എന്ന കൃതി പുലിയൂർ പുരുഷോത്തമൻ എന്ന തന്റെ ഗുരുവിന്റെ വിയോഗത്തെ തുടർന്ന് ശിഷ്യനായ പാണ്ടനാട്ടിൽ ഗോപാലവാര്യർ രചിച്ചത്. മൂന്ന് മഹാകവികളുടെ വിയോഗം എന്ന കൃതി ആശാൻ, വലിയ കോയി തമ്പുരാൻ, പുതുപ്പള്ളി PK Panicker ഈ മൂന്ന് പേരുടെയും വിയോഗത്തെ തുടർന്ന് KR Kadassery രചിച്ചത്. ബാഷ്പധാര എന്ന കൃതി സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് പുത്തൻകാവ് മാത്തൻ തരകൻ രചിച്ചത്. തീവ്രരോദനം എന്ന കൃതി ആശാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ രചിച്ചത്. ചരമാനുശയം എന്ന കൃതി വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെ തുടർന്ന് മൂലൂർ രചിച്ചത്. ബാഷ്പാഞ്ജലി എന്ന കൃതി കൂട്ടുകാരന്റെ വിയോഗത്തെ തുടർന്ന് KK രാജ രചിച്ചത്. ഹൃദയരോദനം എന്ന കൃതി TR Nair സ്വന്തം അമ്മയുടെ വിയോഗത്തെ തുടർന്ന് രചിച്ചതാണ്. അതുപോലെ CA Joseph തന്റെ അമ്മയുടെ വിയോഗത്തെ തുടർന്ന് രചിച്ച കൃതിയാണ് മാതൃസ്മരണ. അപ്പോൾ എന്താണ് വിലാപകാവ്യമെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. വിലാപകാവ്യമെന്ന് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുത്താത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് വിലാപകാവ്യം? വാച്യാർത്ഥത്തിൽ കരയുന്ന അല്ലെങ്കിൽ കരയിക്കുന്ന ദുഃഖപൂർണമായ മനോവികാരങ്ങൾ തുറന്നു കാണിക്കുന്ന കവിതാരൂപങ്ങളാണ് വിലാപകാവ്യം. അതായത് നമ്മളൊരു കൃതി വായിക്കുമ്പോൾ അതിൽ ദുഃഖപൂർണമായിട്ട് വായിക്കുന്ന അനുവാചകനെ കരയിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു കൃതിനെയാണ് നമ്മൾ വിലാപകാവ്യം എന്ന് പറയണത്. കാവ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഇടപ്പള്ളിയുടെ വിയോഗത്തെ തുടർന്ന് ചങ്ങമ്പുഴ രചിച്ചതാണ്. അടുത്ത് നമുക്ക് സുപ്രധാനമായ വീണയാണ് ഇതോ.
അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ എന്ത് ചെയ്താൽ മതി, ചോദിച്ചാൽ മതിയാകും. കൂടുതൽ ഡീറ്റെയിൽസോ കൂടുതൽ നോട്ട്സോ വേണമെന്ന് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പരീക്ഷകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. എന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ എന്ത് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.